ഇവിടുത്തെ ഭൂരിപക്ഷം മിക്കവാറും പ്രേമചന്ദ്രൻ ജയിക്കാൻ സാധ്യതയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
Krishnakumar ji അദ്ദേഹത്തിന് നല്ല ചാൻസ് ഉണ്ട്.
ഇപ്പോഴത്തെ ഒരു കൊല്ലത്തെ സംബന്ധിച്ച് BJP വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം മേടിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല.
മുകേഷേ ജയിക്കത്തുള്ളൂ.
മിക്കവാറും ലവൻ തട്ടി വീഴാനുള്ള സാധ്യതയുണ്ട് മുകേഷ്.
ആര് ജയിച്ചാലും നമുക്ക് ജോലി ചെയ്യണം.
പ്രേമചന്ദ്രൻ നല്ല മനുഷ്യനൊക്കെയാണ്, നമുക്ക് അങ്ങനെ വൈരാഗ്യങ്ങളൊന്നുമില്ല. പ്രേമചന്ദ്രൻ നല്ല മനുഷ്യൻ. പക്ഷെ നമ്മുടെ പാർട്ടി നമുക്ക് ജയിക്കണമെന്നൊരാഗ്രഹമുണ്ടല്ലോ.
അപ്പോൾ എന്തുകൊണ്ട് മുകേഷ് അവരെ മുകേഷ് നിർത്താതെ വേറെ ഏതെങ്കിലും ഒരു നല്ല സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിലും ആൾക്കാർ കുറച്ചെങ്കിലും കൂടെ നിന്നേനെ.
അവരുടെ വോട്ട് അവർ കറക്റ്റായിട്ട് പിടിക്കുകയാണെങ്കിൽ പ്രേമചന്ദ്രന് ഭൂരിപക്ഷവും കുറയും, ചിലപ്പോൾ അയാൾ തോക്കാനുള്ള സാധ്യതയുണ്ട്.
ഫിലിം സ്റ്റാർ എന്നുള്ള രീതിയിലൊരു പോപ്പുലർ ഫിഗർ എന്നുള്ളതല്ലാതെ പൊളിറ്റിക്കലായിട്ട് ഇനിയും പഠിച്ചു വരണം കാര്യങ്ങൾ.
BJP ഇവിടെ സീറ്റ് പിടിക്കും.
ആര് കയറിയാലും നമുക്ക് ഗുണമുണ്ടായാൽ മതി.
കരിമണലും കശുവണ്ടിയും ഒക്കെയായിട്ട് കീർത്തി കേട്ട കൊല്ലത്ത് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിച്ച് കയറുമെന്നുള്ളതാണ് ഒരു ചോദ്യം. NK Premachandran പാർലമെൻറ്റിലെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയനാണ്. മറ്റൊന്ന് മുകേഷും പിന്നൊന്ന് കൃഷ്ണകുമാറും. ഇവരുടെ ഭൂരിപക്ഷം എങ്ങനെയായിരിക്കും, ആര് വിജയിച്ച് കയറും ഈ അംഗത്തിലെന്നുള്ളത് കൊല്ലംകാരോട് ചോദിക്കാം. പ്രേമചന്ദ്രനായിരിക്കും മുകേഷായിരിക്കും ഇവിടെ ഒരു സാധ്യത എന്താ കാണുന്നത്?
പ്രേമചന്ദ്രനായിരിക്കും.
NK Premachandran ആയിരിക്കും. മുകേഷ് നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, വിജയ സാധ്യത കുറവായിരിക്കുമോ? എന്താ തോന്നുന്നത്?
എല്ലാം തോന്നുന്നു ചിലപ്പോൾ പ്രേമചന്ദ്രനായിരിക്കും സാധ്യതയെന്ന് തോന്നുന്നത്.
അതെ അല്ലേ? എത്ര ശതമാനം വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്? ഒരു ഭൂരിപക്ഷം എന്ന് പറയാൻ പറ്റുമോ?
ചിലപ്പോൾ
നല്ല ഭൂരിപക്ഷം കിട്ടും.
ഇവിടുത്തെ ഭൂരിപക്ഷം മിക്കവാറും പ്രേമചന്ദ്രൻ ജയിക്കാൻ സാധ്യതയുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം കാണും?
അത്രയൊന്നും പറയാൻ നമുക്ക് അതൊക്കത്തില്ല.
മുകേഷിന്റെ സാധ്യത എങ്ങനെയുണ്ട്?
മുകേഷിൻ്റെ കാര്യം ഇവിടെ ഒരേ കാര്യത്തിന് വന്നിട്ടുണ്ടെങ്കിലും മുകേഷ് ഒരു കാര്യത്തിന് ഇവിടെ ജനങ്ങളുടെ ഒന്നും പങ്കെടുക്കാനായിട്ട് വന്നിട്ടില്ല. അത്രയേ ഉള്ളൂ.
അതാണ് വാശിയേറിയ പോരാട്ടമായിരുന്നല്ലോ, മൂന്ന് താരങ്ങളാണ്. BJPയുടെ ഒരു താരം ഉണ്ടായിരുന്നല്ലോ.
ഇവിടെ ഒരു പ്രേമചന്ദ്രൻ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അയാൾ ജയിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പൊതുവേ ഉള്ളൊരു അഭിപ്രായം.
മുകേഷ് കൂടെ മത്സരരംഗത്ത് വന്നതോടെ പ്രേമചന്ദ്രൻ മുൻ ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യതയുണ്ടോ?
ആർക്കും
പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷത്തെ ഇടിവ് സംഭവിക്കാൻ സാധ്യത?
വലിയ ഇടിവൊന്നും വരാൻ വഴിയില്ല.
വഴിയില്ല. ചേട്ടാ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം വരികയാണെങ്കിൽ പ്രേമചന്ദ്രന്റെ മുൻ ഭൂരിപക്ഷം തന്നെ
കാണത്തില്ല. അയാൾ ജയിക്കാനുള്ള സാധ്യത ചിലപ്പോൾ കുറവായിരിക്കും. ഈ പ്രാവശ്യം മിക്കവാറും മുകേഷ് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം വേറെ കാര്യമുണ്ട്, ഈ നേരത്തെ ഉന്നത രണ്ട് നേതാക്കന്മാരാണ് ഇവിടെ നിന്ന് തോറ്റത് CPM-ൻ്റെ. ഇപ്പം ഞാഞ്ഞൂലിൻ്റെ ചിലപ്പോൾ തോക്കാം. ഈ ചില വലിയ ആൾക്കാരൊക്കെ ചില കൊച്ചാൾക്കാരുടെ അടുത്ത് തോക്കാനായിട്ട് സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ആദ്യമേ അയാൾ MP ആയിട്ടിരുന്ന സമയത്ത് ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്ത അയാൾ. പക്ഷേ ഈ പ്രാവശ്യം അത് പോരാ, അതിനകത്ത് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് ചിലപ്പം തട്ടി വീഴാനും സാധ്യതയുണ്ട്. അത് ജയിച്ചാലും വലിയ ഭൂരിപക്ഷം കാണത്തില്ല. പക്ഷേ ഇത് എൻ്റെ ഒരു ലെവൽ വെച്ച് പറയുകയാണെങ്കിൽ ഈ പ്രാവശ്യം മിക്കവാറും ലവൻ തട്ടി വീഴാനുള്ള സാധ്യതയുണ്ട് മുകേഷ്. ചിലപ്പോൾ ഭൂരിപക്ഷം ഒന്നും കാണത്തില്ല, ചിലപ്പോൾ അയാൾ ജയിക്കും.
ഈ സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുമോ?
ഇല്ല, അത് ഇവിടെ കൊല്ലത്തൊന്നും നടക്കത്തൊന്നുമില്ല. അവർ വോട്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അവരുടെ വോട്ട് അവർ കറക്റ്റായിട്ട് പിടിക്കുകയാണെങ്കിൽ പ്രേമചന്ദ്രന് ഭൂരിപക്ഷവും കുറയും, ചിലപ്പോൾ അയാൾ തോക്കാനുള്ള സാധ്യതയുണ്ട്.
ആ,
കാരണം അതിനകത്ത് വേറൊരു കാര്യമെന്ന് വെച്ചാൽ ചെറിയൊരു പിന്നെ നമ്മളെ പ്രധാനമന്ത്രി ഇദ്ദേഹമായിട്ടൊക്കെ ഭയങ്കര പിന്നെ അത്താഴ വിരുന്നിനൊക്കെ വിളിച്ചത്. അപ്പം അതിനകത്ത് ഇവിടുത്തെ BJP സ്ഥാനാർത്ഥികൾ പിന്നെ BJPക്ക് ചെയ്യാതെ ഇദ്ദേഹത്തിന് ചെയ്യാന്നേ അയാൾ ജയിക്കും.
അതിനുള്ള സാധ്യതയുണ്ടല്ലേ?
അതെ,
തിയറി അങ്ങോട്ടും ഇങ്ങോട്ടും വർക്കൗട്ട് ആവാൻ.
വർക്കട്ടെന്ന് പറഞ്ഞാൽ അതാ അതിൻ്റെ രീതി. കാരണം നമ്മൾ വേറെ ഒന്നും പറയല്ല, അയാൾക്കെന്ന് പറഞ്ഞാൽ അതുമായിട്ട് ഒരു ചെറിയ ഇതുണ്ടെന്നാണ് പറയുന്നത്, നമുക്കറിയത്തില്ല. എങ്കിലും തന്നെ ഇപ്പം ഇത്രയും MP-മാരുണ്ട് ഇവിടെ, ആരെയും വിളിക്കാതെ പ്രേമചന്ദ്രൻ തന്നെ അയാൾ പിന്നെ അവിടെ അത്താഴ ഇതിന് ക്ഷണിച്ചായിരുന്നു പ്രധാനമന്ത്രി. എന്തായാലും ഇപ്പം കാരണം ഒന്ന് വെച്ച് നോക്കാമെങ്കിൽ അയാൾ ഇപ്പം പ്രേമചന്ദ്രനെ സംബന്ധിച്ച് നോക്കാൻ അയാൾ MLA, MP, മന്ത്രി. ഇനിയിപ്പോൾ അയാൾക്കുണ്ടെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഒരു കേന്ദ്രമന്ത്രിയാവണം. ഈ പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം അതിനകത്തെന്തുവാന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല.
ഇവിടെ ആര് ജയിക്കും?
ഞാനും മുകേഷിൻ്റെ പാർട്ടിയാണ്. അപ്പം മുകേഷ് ജയിക്കണമെന്നാണ് എൻ്റെ ഇഷ്ടം. പിന്നെ ആര് ജയിക്കുന്നത് നമുക്കറിയത്തില്ല. എൻ്റെ ഇഷ്ടം മുകേഷ് ജയിക്കണമെന്ന്.
അങ്ങനെ മുകേഷ് ജയിക്കണം എന്നുള്ളതാണ്. നല്ല ഭൂരിപക്ഷമായിരിക്കുമോ മുകേഷ്?
മുകേഷ് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ആ, അതെയാണല്ലേ.
ആ ആ
ഓക്കെ, ഇവിടെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുകേഷ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് മൈതാനമൊക്കെ മുകേഷിൻ്റെ വികസനമാണെന്നാണ് പറയുന്നത്. നമ്മുടെ അടുത്ത് പറയുന്നത് ഇത്ര ഒരു കോടി കൂടുതൽ വികസനം ചെയ്തിട്ടുണ്ട് അങ്ങനെ പറയുന്നുണ്ട്.
ആ ആ ആ പ്രേമചന്ദ്രനെ കുറിച്ച് എന്താ പറയാ പുള്ളി?
പ്രേമചന്ദ്രൻ നല്ല മനുഷ്യനൊക്കെയാണ്.
ആ
നമുക്ക് അങ്ങനെ വൈരാഗ്യങ്ങളൊന്നുമില്ല.
ആ
പ്രേമചന്ദ്രൻ നല്ല മനുഷ്യൻ. പക്ഷെ നമ്മുടെ പാർട്ടി നമുക്ക് ജയിക്കണമെന്നൊരാഗ്രഹമുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ആ അതാ
മുകേഷിനായിരിക്കും വിജയ സാധ്യത അല്ലേ?
അങ്ങനെ ഒരു മനസ്സിലൊരാഗ്രഹം ഉണ്ട്.
ആഗ്രഹമുണ്ട്.
ആരാ ജയിക്കുന്നതെന്ന് അറിയത്തില്ല.
അതെ, ഇവിടെ എത്ര ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് കണക്ക് കൂട്ടാൻ പറ്റുമോ?
ആഗ്രഹം
ഒരു
ഒരു 10,000 വോട്ടായാലും മതി, ഒരു വോട്ടായാലും മതി, ജയിക്കണമെന്നുള്ള ഭൂരിപക്ഷത്തോടെ ജയിക്കണം, അത്രയേ ഉള്ളൂ.
ആ, അത് മതി. മുകേഷോ പ്രേമചന്ദ്രനോ?
അതൊന്നും നമുക്കറിഞ്ഞുകൂടാ ആരാ ജയിക്കുന്നത്.
എന്നാലും ഒരു സാധ്യത ആർക്കായിരിക്കും?
അതിനെപ്പറ്റി എനിക്കറിഞ്ഞുകൂടാ ആരാ ജയിക്കുന്നതെന്ന്.
മനസ്സിലുള്ള ആഗ്രഹം ആര് ജയിക്കണമെന്ന്? ഓക്കെ, മുകേഷിനായിരിക്കുമോ സാധ്യത?
ആ, മുകേഷിനായിരിക്കും.
സാധ്യത. ഓക്കെ, എന്നാൽ അങ്ങനെ നടക്കാൻ നമുക്ക് നോക്കാം.
ആ, നമ്മുടെ നാട്ടുകാരനല്ലേ.
ഓക്കെ, അതെ അല്ലേ?
ആ.
കൊല്ലത്ത് വിജയസാധ്യത മറ്റേ krishnakumarji, അദ്ദേഹത്തിന് നല്ല ചാൻസുണ്ട്.
krishnakumar എത്ര ഭൂരിപക്ഷം കിട്ടുമായിരിക്കും?
പുള്ളി ജയിക്കും, പുള്ളി വിജയിക്കും.
വിജയിക്കും. മുകേഷും പ്രേമചന്ദ്രനും ഒക്കെ കരുത്തരായ സ്ഥാനാർത്ഥികളാണ്, സ്ഥലത്ത് തന്നെ പ്രവർത്തിച്ച് പരിചയമുള്ളവരാണ്.
കരുത്തരായ സ്ഥാനാർത്ഥികളൊക്കെ അതൊക്കെ ശരി തന്നെ. പക്ഷേ ഓൾറെഡി മുകേഷ് MLA already പുള്ളിക്കാരൻ MLA ആണ്. പിന്നെ MLA സ്ഥാനം കളഞ്ഞിട്ട് പുള്ളി ഇപ്പോൾ വീണ്ടും MP സ്ഥാനത്ത് മത്സരിച്ചാലും പിന്നെ 6 മാസത്തിനകത്ത് വീണ്ടും ഇലക്ഷൻ കൊണ്ടുവരണം, വീണ്ടും നമുക്ക് തന്നെ അതിനകത്തെല്ലാം നഷ്ടം വരുന്നത്. നമ്മുടെ നികുതി പണമല്ല വീണ്ടും അതിന് വേണ്ടി ഒരു പോസ്റ്റ് ഒട്ടിക്കലും കാര്യങ്ങളെല്ലാം ചിലവാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മുകേഷ് നിർത്താതെ വേറെ ഏതെങ്കിലും ഒരു നല്ല സ്ഥാനാർത്ഥി നിർത്തിയിരുന്നെങ്കിലും ആൾക്കാർ കുറച്ചെങ്കിലും കൂടെ നിന്നേനെ.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നോക്കുകയാണെങ്കിൽ BJP ഇവിടെ സീറ്റ് പിടിക്കും, തീർച്ചയായിട്ടും BJP പിടിക്കും.
കൊല്ലം BJP പിടിക്കും. അപ്പോൾ ഈ പ്രേമചന്ദ്രൻ്റെ സാധ്യത എങ്ങനെയുണ്ടെന്ന് പറയാമോ?
പുള്ളിക്കാരൻ ഇവിടുത്തെ സ്ഥിരം MLA ആണ്.
ആ,
പക്ഷേ അതുകൊണ്ട് തന്നെ പുള്ളി ഞാനിനി ഏതൊക്കെ രീതിയിൽ നിന്നാലും ഞാനങ്ങ് ജയിക്കുന്നൊരു വിചാരമായിപ്പോയി പുള്ളിക്ക്. അതുകൊണ്ട് പുള്ളി ആ ഒരു രീതി തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യണം, മുമ്പോട്ടിറങ്ങി എന്തെങ്കിലും ചെയ്യണം എന്നൊരു ഇതൊന്നുമില്ല. ഇപ്പോൾ ഈ പറയുന്ന കണക്ക് പുള്ളിക്കാരൻ പറയുന്നുണ്ട് കൊല്ലത്ത് റെയിൽവേ ഇത് വലുതാക്കുന്നുണ്ട്, ഇത്ര വലുതാക്കുന്നുണ്ട്, ഇത്ര കോടി ചിലവാക്കുന്നുണ്ടെന്നൊക്കെ. പക്ഷേ ഒരു MLA, ഒരു MP-യുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 5 കോടിയോ മറ്റോ ഉള്ളൂ. പക്ഷേ ഈ 136 കോടിക്കെങ്ങാണ്ടാ ഈ ഇത് നിലവിൽ വരുന്നത്. അപ്പോൾ ബാക്കി ഇതരം എവിടുന്നാ? ഇത് ശരിക്കും മൊത്തത്തിലുള്ള കേന്ദ്രത്തിൻ്റെ മൊത്തത്തിലുള്ള ഇന്ത്യയിൽ മൊത്തത്തിൽ വരുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അതെല്ലാം പുള്ളി പറയണക്ക് ആനാൻ്റെ ഗർഭം എൻ്റെതാണ് എന്ന് പറയുന്ന ആ ഒരു മെത്തേഡെന്ന് ബുദ്ധിയുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു ബോധവും ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ തോന്നത്തുള്ളൂ.
ഇവിടെ ഒരു എക്സ്പീരിയൻസ്ഡ് ഹാൻഡ് എന്നുള്ള രീതിയിലും ആളുകളുടെ ഇടയ്ക്ക് നല്ല പരിചയം എന്നുള്ള നിലയിലും കുറേ സ്വാധീനമുള്ള ആളെന്നുള്ള NK പ്രേമചന്ദ്രനാണ് ചാൻസ് കൂടുതൽ. പിന്നെ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ വല്ലതും നടക്കണം.
കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം പ്രേമചന്ദ്രന് കിട്ടാൻ സാധ്യതയുണ്ടോ?
കഴിഞ്ഞ വർഷത്തെ കൂടാനാണ് സാധ്യത, എൻ്റെ ഒരു നിഗമനം എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഈ സമുദായ സമവാക്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ മൊത്തത്തിൽ പരിഗണിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രേമചന്ദ്രൻ്റെ വോട്ട്.
സമുദായ സമവാക്യങ്ങളൊക്കെ പ്രേമചന്ദ്രന് അനുകൂലമായിട്ടുള്ളതാണ് ഇവിടെ ഉള്ളത്. പിന്നീട് വന്നിട്ടുള്ളതേ ഉള്ളൂ മറ്റത്.
അതെ അല്ലേ?
അവിടെ പ്രേമചന്ദ്രൻ്റെ കമ്മ്യൂണിറ്റി ഇപ്പോഴും പഴയതുപോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ആയിരിക്കും. ഞാനൊരു ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു ഇത് പറഞ്ഞതാണ്.
മുകേഷിൻ്റെ സാധ്യതകൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
മുകേഷ് ഒരു ഫിലിം സ്റ്റാർ എന്നുള്ള രീതിയിലൊരു പോപ്പുലർ ഫിഗർ എന്നുള്ളതല്ലാതെ പൊളിറ്റിക്കലായിട്ട് ഇനിയും പഠിച്ചു വരണം കാര്യങ്ങൾ. പല അസംബ്ലിയിലൊക്കെ ആവശ്യമായ ട്രെയിനിങ്ങൊക്കെ കിട്ടിക്കാണും. പക്ഷെ അതൊരു
വർക്കൗട്ടാണ്,
ഒരുപാട് ഏഴ് വർക്കൗട്ടാവണമെന്ന് അങ്ങനെ ചിന്തിക്കുന്നവരും കാണുവേ. ആൾ മോശക്കാരനൊന്നുമല്ല, ആൾ നല്ലതാണ്, പറ്റിയൊരു കാൻഡിഡേറ്റാണ്. എൻ്റെ പേഴ്സണലായിട്ട് പറഞ്ഞാൽ is also deserving, but when compete with Premachandran സംഗതി ഇച്ചിരി ടഫായിരിക്കുന്നു.
ടഫായിരിക്കും.
നമ്മളെ നിലപാടൊന്നും നമുക്കിപ്പോൾ പറയാനൊക്കത്തില്ല, രാഷ്ട്രീയ നിലപാടൊന്നും പറയാനൊക്കത്തില്ല. എന്നുവെച്ചാൽ പൊതുവേ പോളിംഗ് ശതമാനം കുറവ്, ജനങ്ങളാരും വോട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമ്മളതിനകത്ത് എന്തായിട്ട് പറയാൻ, ആരോ ജയിച്ചാലും ആര് ജയിച്ചാലും നമുക്ക് ജോലി ചെയ്യണം, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ തവണത്തെ പോലെ ഭൂരിപക്ഷമൊക്കെ വലിയ ഭൂരിപക്ഷമൊക്കെ ഉണ്ടാവും.
ഒന്നും അതൊന്നും പറയാനൊക്കത്തില്ല, ഭൂരിപക്ഷങ്ങളൊന്നും പറയാനൊക്കത്തില്ല. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണത്തെക്കാട്ടി ഒരുപാട് കുറയും. ആര് ജയിച്ചാലും ഭൂരിപക്ഷം
ആര് ജയിച്ചാലും ഭൂരിപക്ഷം കുറയും.
ഭൂരിപക്ഷം കുറയും, നല്ല സാധ്യതയുണ്ടല്ലോ.
കുറയും. എന്നുവെച്ചാൽ ഇവിടെ നല്ല സ്ഥാനാർത്ഥികളായിരുന്നു മൂന്ന് പേരും നല്ല സ്ഥാനാർത്ഥികളായിരുന്നു.
3 പേരും
മൂന്നും നല്ല സ്ഥാനാർത്ഥികളാണ്. പക്ഷെ ആര് ജയിച്ചാലും ഭൂരിപക്ഷം വലുതായിട്ട് കിട്ടത്തില്ല.
അപ്പം നമുക്ക് ഭൂരിപക്ഷം അവർക്ക് ആർക്കും കിട്ടത്തില്ല, കുറവായിരിക്കും.
കിട്ടത്തില്ല.
കഴിഞ്ഞ വർഷം
ചേട്ടൻ്റെ ഒരു കണക്ക് കൂട്ടൽ നോക്കുമ്പം മുകേഷ് ഇവിടുത്തുകാരൻ തന്നെയാണ്. സ്വന്തം മണ്ഡലത്തിൽ രണ്ടുപേരും, ഒരാൾ krishnakumar മാത്രമേ ഉള്ളൂ ഈ വ്യത്യാസം വരുന്നത്.
വ്യത്യാസം വരുന്നത് krishnakumar മാത്രമേ ഉള്ളൂ.
പക്ഷേ മുകേഷിൻ്റെ ഒരു പ്രവർത്തനം വെച്ചിട്ട് MLA ആയിട്ടിരുന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് അയാൾ ജയിക്കണമെന്നുള്ളതാണ്. പക്ഷേ ജയിച്ചാലും ആര് ജയിച്ചാലും ഭൂരിപക്ഷം വളരെ കുറവായിരിക്കും. കാര്യം പോളിംഗ് ശതമാനം കുറവാണ് എന്നുള്ള കാര്യം. പിന്നെ കഴിഞ്ഞ വർഷം ഈ 1 ലക്ഷം 1.5 ലക്ഷം രൂപ 1.5 ലക്ഷം വോട്ടിനൊക്കെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്രാവശ്യം ആര് ജയിച്ചാലും കിട്ടത്തില്ല. അത് നമുക്ക് ഉറപ്പാണ്.
ഉറപ്പായിരിക്കും അല്ലേ?
കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ മുകേഷ് ഒരു നല്ല രീതിയിലുള്ള കുറേ വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. രാഷ്ട്രീയപരമായിട്ടല്ല ഞാൻ പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ രീതി ഞാൻ പറയുകയാണ്.
വ്യക്തിപരമായ രീതിയിൽ.
അപ്പോൾ അത് കക്ഷി ജയിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്കും ഉണ്ട്.
ഇത്തവണ പരക്കെ ഒരു ആശങ്കയുള്ളത് BJP vote നേടിയ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞേക്കും എന്നുള്ളതാണ്.
BJP
അങ്ങനെയാണെങ്കിൽ മുകേഷിന് വിജയസാധ്യതയാണെന്നാണ് പറയപ്പെടുന്നത്.
വിജയ് അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ മുകേഷ് ജയിക്കും. BJP vote പിടിച്ചിട്ടുണ്ടെങ്കിൽ BJP എത്ര വോട്ട് പിടിക്കുന്നോ അത്രയും വിജയ ശതമാനം മുകേഷിനുണ്ടാവും.
BJP എത്രത്തോളം വോട്ട് പിടിക്കുന്നു അത്രത്തോളം പ്രേമചന്ദ്രന്
കാര്യം മറ്റേ ഭാഗത്തോട്ടുള്ള വോട്ട് ചായ്വ് ഇത്രയും കുറയും. പക്ഷേ BJP vote പിടിക്കണം എങ്കിലേ പിന്നെ മുകേഷ് ജയിച്ചായിട്ട് നമുക്ക് പറയാൻ പറ്റൂ.
ശക്തി തെളിയിപ്പിക്കണം.
ശക്തി തെളിയിക്കാം. കാര്യം മുകേഷ് പിന്നെ പിന്നെ krishnakumar എത്ര വോട്ട് പിടിക്കുന്നെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതനുസരിച്ച് മുകേഷിൻ്റെ വിജയ ശതമാനം നമുക്ക് ഉറപ്പിക്കാൻ പറ്റും.
കൊല്ലത്തങ്ങനെ BJPക്ക് കാര്യമായ വോട്ട് കിട്ടുന്നിടമാണോ?
വലിയ വലിയ ഇതൊന്നും അത്ര ഇതായിട്ട് പറയാൻ പറ്റത്തില്ല. പണ്ടൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
ഇവിടെ
അവർ നിന്നിട്ടുള്ള സ്ഥാനാർത്ഥികളും ഒരുവിധമൊക്കെ കൊള്ളാം. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ ഒരു കൊല്ലത്തെ സംബന്ധിച്ച് BJP വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം മേടിക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
വോട്ട് കൊടുത്തു കഴിഞ്ഞ
അങ്ങനെ വിചാരിക്കുകയും വേണ്ട, അത്രയും കിട്ടത്തില്ല. അത് പറയാം. പിന്നെ ആര് ജയിച്ചാലും നമുക്ക് പറയാനുള്ള ഒന്നേ ഇതേ ഉള്ളൂ, മുകേഷായാലും പ്രേമേന്ദ്രനായാലും ജയിച്ചു കഴിഞ്ഞാൽ, പക്ഷേ krishnakumar ജയിക്കത്തില്ല, അത് വേറെ ഒരു. പക്ഷേ ഇവർ രണ്ടിൽ ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷം വരത്തില്ല. പക്ഷേ മുകേഷ് ജയിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്.
വരത്തില്ല.
കാര്യം ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്.
വികസനമായിട്ട് ബന്ധപ്പെട്ട് പ്രേമചന്ദ്രൻ അതിനകത്ത് കൃത്യമായി ഇടപെട്ടിട്ടില്ലെന്നാണല്ലോ ആരോപണം.
ഒരിടപാടുമില്ല, ഒരിടപാടുമില്ല. ESIയുടെ എല്ലാ വികസനവും തളർന്ന് കിടക്കുക. ESI contract കൊടുത്ത് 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 ഇപ്പോൾ ഒരു നല്ല ഡോക്ടേഴ്സ് പോലും അവിടെ ഇല്ല. കംപ്ലീറ്റ് ഇപ്പോൾ നമ്മളൊരു രോഗിയെ കൊണ്ടുചെന്നാൽ ആംബുലൻസിനകത്ത് കൊണ്ടുചെന്നാൽ അപ്പോഴേ അവർ വെളിയിലോട്ട് ഇറങ്ങി നോക്കും, അപ്പോഴേ മെഡിക്കലിലേക്കോ ഡിസ്ട്രിക്റ്റിലോട്ടോ തരും. അവിടെ ഒരു ചികിത്സയില്ല, ഡോക്ടർമാരില്ല. പിന്നെ സെക്യൂരിറ്റിയുടെ ഇതും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമുക്കവിടെ ചെല്ലാനേ ഒക്കത്തില്ല. ESI ഇപ്പോൾ ആളില്ല, വികസനങ്ങൾ പോയി.
മുകേഷേ ജയിക്കത്തുള്ളൂ.
നല്ല വികസനമൊക്കെ ഈ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയൊക്കെ വലിയൊരു നേട്ടമാണ്.
നല്ല വികസനം. ആന്നാന്ന് ആന്ന്.
ഒരുപാട് വിദൂര വിദ്യാഭ്യാസവും എല്ലാം കൊണ്ടുവന്നു.
മറ്റേ അദ്ദേഹം MP ആയിട്ടിരുന്ന സമയത്ത് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോഴാ വെള്ളത്തിൽ തന്നെ കിടക്കുക അടിക്കുകയൊക്കെ ചെയ്യും. നമ്മളവിടെ എന്ത് മുകേഷേ ജയിക്കത്തുള്ളൂ.
അല്ല, ഇവിടെ പ്രേമചന്ദ്രനും മുകേഷും എല്ലാം കട്ടയ്ക്ക് മത്സരിച്ചിട്ടുണ്ട്.
പ്രേമചന്ദ്രൻ.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമായിരിക്കുമോ?
ആ, തീർച്ചയായിട്ടും.
നല്ല വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആളാണോ?
ആ, നടത്തിയ ആളാ.
അതെ അല്ലേ?
ആ,
അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടായിരിക്കും.
നല്ല റിസൾട്ടായിരിക്കും.
നല്ലത് ചെയ്യുന്നവർ വരട്ടെ, അല്ലേ? അതല്ലേ വലുത്.
നല്ല ഭൂരിപക്ഷത്തിലേക്കായിരിക്കും ഇത്തവണയും അങ്ങനെ ജയമുണ്ടെങ്കിൽ
എല്ലാവർക്കും നല്ല ആയിരിക്കും
പ്രതീക്ഷിക്കല്ലേ?
പ്രതീക്ഷിക്കാം.
ഓക്കെ, എത്ര ഒരു ഭൂരിപക്ഷം കിട്ടുമെന്നായിരിക്കും?
കഴിഞ്ഞ വട്ടം നല്ല ഭൂരിപക്ഷം ഉണ്ടായിരുന്നല്ലോ.
ഇത്തവണ അത് കുറയാൻ സാധ്യതയുണ്ടോ?
തോന്നുന്നില്ല.
നല്ല ഭൂരിപക്ഷം തന്നെ കാണും. പക്ഷേ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും നല്ല ബലവാന്മാരായിരുന്നെന്നാണ് പരക്കെ പറയുന്നത്.
അത് Mukesh already MLA ആണല്ലോ. അപ്പം
BJP സ്ഥാനാർത്ഥി വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടോ?
BJP നമ്മൾ കണക്കിന് എടുക്കുന്നില്ല. കേരളത്തിൽ പൊതുവെ BJP കിട്ടത്തില്ലല്ലോ.
അതെ.
കഴിഞ്ഞ ഇലക്ഷനും നമുക്ക് മനസ്സിലായതാണല്ലോ.
അപ്പോൾ ഇവിടെ പ്രേമചന്ദ്രൻ തന്നെയാണ്
സുഖമായിട്ടായിരിക്കും, നല്ല സാധ്യതയുണ്ട്.
നല്ല സാധ്യതയുണ്ട്. 50,000-ന് മുകളിൽ ലീഡ്.
പിന്നെ ആദ്യം കഴിഞ്ഞ വട്ടം ഒന്നര പുറത്താണ് കണ്ടില്ല.
അതെ അതെ അതെ. ഇത്തവണ അതിൽ പുറത്തെന്തായാലും ഉണ്ടാവും.
അതിൽ പുറത്ത് എന്തായാലും കാണും.
സാധ്യത ആർക്കായിരിക്കും പറയാൻ പറ്റും?
അല്ല, ഞാൻ വോട്ട് ചെയ്തിട്ടില്ലായിരുന്നു അണ്ണാ.
വോട്ട് ചെയ്തിട്ടില്ല. വോട്ട് ചെയ്ത ആരെല്ലാം ഉണ്ടോ കൂട്ടത്തിൽ?
വോട്ടിംഗ് ബൂത്തിൽ പോയവനാ.
ഇവിടെ ഇത്തവണ ആര് ജയിക്കും, എത്ര ഭൂരിപക്ഷം കിട്ടുമെന്നൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ഇപ്പം ഓരോരുത്തടുത്ത് ഇപ്പോൾ വോട്ടിംഗ് പോളിംഗ് കുറവായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ആര് കയറിയാലും നമുക്ക് ഗുണമുണ്ടായാൽ മതി.
അതെ, കട്ടക്കായിരിക്കും പോളിംഗ്.
ആ പിന്നെ പോളിംഗ് കുറവാണ്. ആ അപ്പോൾ അതിനനുസരിച്ച് കോമ്പറ്റീഷനും കൂടുതലായിരിക്കും.
പ്രേമചന്ദ്രൻ, മുകേഷ്, krishnakumar, ഇവരിൽ ആർക്കായിരിക്കും കൂടുതൽ വിജയ സാധ്യത?
ആ അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ആർക്കും വോട്ട് ചെയ്താൽ ഞാൻ പുറത്ത് പറയുന്ന കണക്കായി പോകത്തില്ല. അതുകൊണ്ട് Okay Okay, wait and see.
Wait and see.